നിലമ്പൂർ വിഷയം കത്തി നിൽക്കുന്ന സാഹചര്യത്തിലാണ് അവിടെ ഒരു കുട്ടിയുടെ മരണം ഉണ്ടാകുന്നത്. അതും ഇലക്ട്രിക് ഷോക്ക് അടിച്ചിട്ടാണ് ആ മരണം ഉണ്ടാകുന്നത്. അതിനുശേഷം അത് പന്നിക്ക് വെച്ചിരുന്ന ഇതിൽ നിന്നുമാണ് ആ ഷോക്കേറ്റ് മരിച്ചത് എന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോഴും നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ഈ ഇപ്പൊ കാട്ടുപന്നിയാണെങ്കിൽ കാട്ടുപന്നി അല്ലെങ്കിൽ വന്യമൃഗങ്ങൾ കാരണം ഒരാൾ മരണപ്പെടുകയാണെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? അല്ലെങ്കിൽ ഈ വന്യമൃഗത്തെ കൊല്ലാനുള്ള അധികാരം ആർക്കാണ്? എപ്പോഴുമുള്ളൊരു ചോദ്യമാണ്. അതെങ്ങനെയാണ് എൻ്റെ ഒരു കാര്യം പോകുന്നത്?
അതായത് നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചാൽ ഒരു കൗതുകകരമായ വസ്തുത കണ്ടെത്താൻ പറ്റും. കേരളത്തിൽ മാത്രമല്ല വനമുള്ളത്, ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലും വനമുണ്ട്. വനം ഉണ്ടിടത്തൊക്കെ വന്യജീവിയുമുണ്ട്. കേരളത്തിലെ വനത്തിൽ നിന്ന് മാത്രം വന്യജീവികൾ നാട്ടിലിറങ്ങുന്നത് എന്തുകൊണ്ട്? ഈ വിഷയമാണ് ശരിക്കും ചർച്ച ചെയ്യേണ്ടത്. തമിഴ്നാട്ടിൽ ഈ ശല്യമില്ല, കർണാടകത്തിലില്ല, മഹാരാഷ്ട്രയിലില്ല. അപ്പോൾ കേരളത്തിലെ മാത്രം എന്തുകൊണ്ട് പുറത്തിറങ്ങുന്നു? അതിൻ്റെ കാരണം അഴിമതിയാണ്. എഴുപത്തിയേഴ് കോടി രൂപ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന് എല്ലാ കൊല്ലവും കൊടുക്കുന്നുണ്ട്. അതെന്തിനു കൊടുക്കുന്നു എന്ന് കൃത്യമായിട്ട് മാർഗനിർദ്ദേശവും കൊടുക്കുന്നുണ്ട്. വനത്തിനുള്ളിൽ വന്യജീവികൾക്ക് ആവശ്യമായ വെള്ളവും ഭക്ഷണവും കൊടുക്കാൻ, അതാണ് പ്രഥമമായിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ഫെൻസിങ്, സർക്കാരിൻ്റേതായിട്ടുള്ള ഫെൻസിങ് വേണം. കിടങ്ങുകൾ വേണ്ടിടത്ത് കിടങ്ങുകൾ വേണം. നിരീക്ഷണ ക്യാമറ വേണ്ടിടത്ത് അത് ചെയ്യണം. അതുകൂടാതെ പെട്രോളിംഗ് സംവിധാനങ്ങളും അതിന് വാഹനങ്ങളും വേണം. ഇത്രയും കാര്യങ്ങൾ ചെയ്യാനുള്ള പണം ഇവിടെ കൊള്ളയടിക്കുകയാണ്. കഴിഞ്ഞ തവണ എഴുപത്തേഴ് കോടി കിട്ടി. ആകെ ചെയ്തത് രണ്ട് ജീപ്പ് മേടിച്ചു. അത് വന്യജീവിക്കല്ല, ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടി. ബാക്കി തുക ലാപ്സായിപ്പോയി. ആറ് കൊല്ലം അല്ല അഞ്ച് കൊല്ലം കഴിയുമ്പോൾ ഇങ്ങനെ തുടർച്ചയായിട്ട് ഈ പണം കിട്ടി അത് കൃത്യമായി വിനിയോഗിച്ചാൽ അഞ്ച് കൊല്ലം കഴിയുമ്പോൾ അറുന്നൂറ് കോടി രൂപയുടെ ഒരു പാക്കേജും കൂടെ കിട്ടും സംസ്ഥാനത്തിന്. അതായത് വന്യജീവി വനം സംരക്ഷണത്തിന് വേണ്ടി അറുന്നൂറ് കോടി രൂപ. ഈ കിട്ടിയ എഴുപത്തേഴ് കോടി രൂപ പോലും വർഷം തോറും ഉപയോഗിക്കാത്ത സംസ്ഥാനമായതുകൊണ്ട് ഈ അറുന്നൂറ് കോടിയുടെ പാക്കേജും കേരളത്തിന് നഷ്ടപ്പെട്ടു. ഇതാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. ഇനി വന്യജീവികളെ സംബന്ധിച്ച് എന്ത് പറഞ്ഞാലും കേന്ദ്രം സമ്മതിക്കുന്നില്ല, കേന്ദ്ര നിയമം എതിരാണെന്ന് പറയും. അങ്ങനെ ഒരു കേന്ദ്ര നിയമം ഇല്ല. കേന്ദ്രമന്ത്രി ഭൂപേന്ദ്ര യാദവും വയനാട്ടിൽ വന്നപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞു, അങ്ങനെ യാതൊരു നിയമവുമില്ല, അങ്ങനെ യാതൊരു തടസ്സവുമില്ല. മനുഷ്യജീവൻ ആപത്താകുന്ന ഏത് മൃഗത്തെ നിങ്ങൾക്ക് വെടിവെച്ച് കൊല്ലാം, അതിന് കേന്ദ്രത്തിന് തടസ്സമില്ല എന്ന് കേന്ദ്ര പരിസ്ഥിതി വനം വകുപ്പ് മന്ത്രി വയനാട്ടിൽ വന്ന് പറഞ്ഞു. അതിൽ കൂടുതൽ അദ്ദേഹം എന്താ വ്യക്താക്കേണ്ടത്? ആ പറഞ്ഞ കാര്യം ഞാൻ വയനാട്ടിൽ പറഞ്ഞു എന്നുള്ളത് അദ്ദേഹം പാർലമെന്റിലും പറഞ്ഞു.
ഉം.
രണ്ട് തരത്തിൽ പറഞ്ഞു. കേരളത്തിലെ ഹൈക്കോടതിയിൽ ചെന്ന കേസിൽ കേരളത്തിലെ ഹൈക്കോടതി അസന്നിഗ്ധമായിട്ട് പറഞ്ഞു, മനുഷ്യജീവൻ അപകടകരമാകുന്ന ഏത് മൃഗത്തെയും വെടിവെച്ച് കൊല്ലുന്നതിന് നിയമ തടസ്സമില്ല, ഹൈക്കോടതി പറഞ്ഞു.
ആർക്ക് പഞ്ചായത്തിന് ആ ജീവികളെ കൊല്ലാമോ?
പഞ്ചായത്തിന് കൊല്ലാം, മനുഷ്യനും കൊല്ലാം, ആർക്കും കൊല്ലാം, മനുഷ്യജീവനെതിരാണെങ്കിൽ.
ഈ പൈസകള് സർക്കാർ കൊള്ളയടിച്ചു കൊണ്ടുപോവുകയാണ്.
തീർച്ചയായിട്ടും പൈസ ഉണ്ട് ഇവിടെ, ആ പൈസ ഉപയോഗിക്കുന്നില്ല.
കാരണം പരാതിക്കാരല്ല, പരാതി കൊടുക്കേണ്ടത് മൃഗങ്ങളായതുകൊണ്ട് മൃഗങ്ങൾക്ക് പരാതിയില്ലാത്തതുകൊണ്ട് മൊത്തം കൊള്ളയടിച്ചു കൊണ്ടുപോവുകയാണ്. ഞാനീ പറഞ്ഞ എഴുപത്തേഴ് കോടി രൂപ എല്ലാ കൊല്ലവും വരുന്നുണ്ട് കേന്ദ്രത്തിൽ നിന്ന്. അതിൻ്റെ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് പോലും തിരിച്ചു കൊടുക്കുന്നില്ല. കഴിഞ്ഞ തവണ നിർബന്ധപൂർവ്വം ചോദിച്ചപ്പോൾ പറഞ്ഞു രണ്ട് ജീപ്പ് മേടിച്ചു എന്ന് പറഞ്ഞു. ബാക്കി തുക എവിടെയെന്ന ചോദ്യത്തിന് മറുപടിയില്ല. ശരിക്കും ഭക്ഷണവും വെള്ളവും വനത്തിനകത്ത് കിട്ടിയാൽ ആരും പുറത്തോട്ടിറങ്ങി വരില്ല, ഒരു മൃഗവും വരില്ല, അതിൻ്റെ ആവശ്യമില്ല. അവർക്കിപ്പം കാട്ടിൽ നാട്ടിലിറങ്ങി വന്നിട്ട് ജീവിക്കണം എന്നിട്ട് നിർബന്ധവുമില്ല. ഇത് അപകടം പിടിച്ച സ്ഥലമാണെന്ന് അവർക്കറിയാം. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു പട്ടിയെ ഓടിച്ചൊരു ഒരു കടുവ അല്ല ഒരു പുലി കിണറ്റിച്ചാടി, കുഴിയിൽ പോയി, പട്ടിയും പോയി, നമ്മൾ കണ്ടല്ലോ ഇന്ന്.
ഉം.
അപ്പോൾ ഇതൊന്നും അവർക്ക് ഇഷ്ടമുണ്ടായിട്ട് ചെയ്യുന്നതല്ല, വിശന്നിട്ട് ഇറങ്ങി വരുന്നതാണ്. എന്തുകൊണ്ടാണ് അകത്ത് കൊടുക്കുന്നില്ല? എന്തുകൊണ്ടാണ് അതിനുള്ള പണം കൊള്ളയടിക്കുക? ശരിക്കും ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, കേന്ദ്രം തരുന്ന പണം കൊണ്ട് വന്യജീവികൾക്ക് ഭക്ഷണവും വെള്ളവും വനത്തിനകത്ത് കൊടുക്കാം. അതിനുവേണ്ടി വെള്ളം കൊടുക്കാൻ വേനൽക്കാലത്ത് കുഴ കുളങ്ങൾ കുത്തണമെന്നും പമ്പ് വെച്ചിട്ട് ഓസിനകത്തൂടെ വെള്ളം അടിച്ചു കൊടുക്കണമെന്നും വരെ നിയമമുണ്ട്. എവിടെയാണ് കൊടുക്കുന്നത്? ഒന്നും കൊടുക്കുന്നില്ല. കേരളത്തിലെ വനത്തിനകത്ത് മൃഗങ്ങൾ എങ്ങനെ ജീവിക്കും? അവിടെ മുഴുവൻ കഞ്ചാവ് കൃഷിയും ഭീകരവാദവും നക്സലൈറ്റുകളും ഇവരെല്ലാം വിഹരിക്കുകയാണ്. ഇതുകൂടാതെ കാട്ടുകൊള്ളക്കാർ വേറെ. അപ്പോൾ ഇവിടെ ഒന്നും യാതൊരു നിയന്ത്രണവും ഇല്ല. അതുകൊണ്ട് മൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്വസ്ഥമായിട്ടും സ്വൈരമായിട്ടും വനത്തിനകത്ത് കഴിഞ്ഞുകൂടത്തില്ല. അതുകൊണ്ട് അവർ നാട്ടിലേക്ക് ഇറങ്ങുന്നു എന്നുള്ളതാണ്.
എനിക്ക് തോന്നുന്നു എ കെ ശശി എനിക്ക് തോന്നുന്നു എ കെ ശശീന്ദ്രനും കഴിഞ്ഞ ദിവസം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ഗൂഢാലോചനയുടെ ഭാഗമാണ്.
ആ ആ
അപ്പൊ ഇത് എലക്ഷൻ ആയതുകൊണ്ടുള്ള ഒരു ഗൂഢാലോചനയാണ് ആ കുട്ടി മരിക്കാൻ കാരണം എന്നൊക്കെ വലിയ രീതിയിലുള്ള പ്രസ്താവന പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ
ഗൂഢാലോചന എന്ന് പറയുന്നത് ആണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ രീതിയിൽ മൃഗങ്ങൾക്ക് എതിരെയുള്ള ഗൂഢാലോചനയായത്. മൃഗങ്ങൾക്ക് കിട്ടേണ്ടത് മൃഗങ്ങൾക്ക് കൊടുക്കാതെ തട്ടിയെടുക്കും. അപ്പോൾ ജനങ്ങൾ തന്നെ സ്വന്തം വിള സംരക്ഷിക്കാൻ വേണ്ടി വേലി കെട്ടേണ്ടി വരും. അല്ലെങ്കിൽ ഈ വേലിയുടെ ആവശ്യമില്ല. ഇതിനു മുമ്പ് എത്രയോ വലിയ കൃഷി നടന്നിരുന്നു ഇവിടെ. അന്നാരും ഇതുപോലെയൊന്നും ഇലക്ട്രിക് വേലി കെട്ടിയിട്ടല്ലല്ലോ. കാരണം സർക്കാർ ചെയ്തു കൊടുക്കേണ്ട സർക്കാർ ചെയ്യാതെ വരുമ്പോൾ ജനങ്ങൾ ചെയ്യേണ്ടി വരും. ജനങ്ങൾ ചെയ്യേണ്ടി വരുമ്പം അതിന് നിയമമുണ്ടോ നിയമമില്ലയോ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊന്നും ജനത്തിന് അറിയത്തില്ല. അവരവർക്കറിയാവുന്ന പോലെയൊക്കെ ചെയ്യും. അതാണ് ഈ അപകടമുണ്ടാകുന്നത്.
അല്ല, എ കെ ശശീന്ദ്രന് ഇപ്പൊ എനിക്ക് തോന്നുന്നു ചാടി കളിക്കാൻ തോന്നി ഈ വിഷയത്തിൽ. ഇതെല്ലാം എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിന്റെ തലയിൽ തന്നെ വീണ്ടും വീണ്ടും വന്ന് വീഴുന്നത്?
അത് കേരളത്തിൻ്റെ ഒരു പൊതു സ്വഭാവമാണ്. എന്ത് സംഭവിച്ചാലും കേന്ദ്രത്തിനെ കുറ്റം പറയുക, സ്വന്തം വീഴ്ച പറ മറച്ചു വെക്കാൻ വേണ്ടി കേന്ദ്രത്തെ കുറ്റം പറയുക എന്നുള്ളത് കേരളത്തിലേക്ക് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു സ്വഭാവമായി കഴിഞ്ഞു. അത് ഏത് രംഗത്തും അങ്ങനെയാണല്ലോ, എല്ലാ രംഗത്തും അങ്ങനെയാണല്ലോ. അപ്പോൾ അത് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഇപ്പം ആ തിരിച്ചറിവ് നമ്മുടെ കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ അന്ത്യം കുറിക്കുകയും ചെയ്യും. കാരണം സഹിക്കുന്നതിനൊരു പരിധിയില്ലേ. ജനങ്ങൾ നോക്കുമ്പോൾ മറ്റ് സംസ്ഥാനത്തും മൃഗങ്ങളില്ലേ, അവിടെ എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നില്ല? ഈ താരതമ്യം ഇപ്പോൾ തീർച്ചയായിട്ടും വരുന്നുണ്ട്.
ഇപ്പൊ നമ്മൾ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ റോഡിലൂടെ വാഹനം ഓടിക്കാൻ തന്നെ പലപ്പോഴും അവിടുത്തെ സർക്കാർ സമ്മതിക്കാറില്ല. അപ്പം തമിഴ്നാട്ടിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ ഇവയെ അഴിച്ചു വിട്ടിരിക്കുകയാണ്. അപ്പൊ ജനങ്ങൾക്ക് കൃത്യസമയം കഴിയുമ്പോഴത്തേക്കും പിന്നീട് അവിടേക്ക് ഒരു എൻട്രി ഇല്ല. പക്ഷെ കേരളത്തിലാണ് എപ്പോഴും, എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് മണ്ഡലങ്ങളും ഈ പന്നിയുടെ ആക്രമണവും അങ്ങനെയുള്ള വന്യജീവികളുടെ ആക്രമണമുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ എന്തുകൊണ്ടാണ് കേരളം ഇതിനെ കാര്യക്ഷമത്തോടെ കേരളം എന്തുകൊണ്ടാണ് ഇതിനെ കാര്യക്ഷമമായി നോക്കാത്തത്?
അതാണ് നമ്മൾ ഗവൺമെൻറ്റിനോട് ചോദിക്കുന്ന ചോദ്യം. ഇപ്പം നമ്മൾ കർണാടകത്തിലേക്ക് പോകുമ്പോൾ കേരളത്തിൻ്റെ അതിർത്തി ചെന്ന് വൈകിട്ട് ആറ് മണിയായാൽ അവിടെ അപ്പോൾ തന്നെ നമ്മളെ തടഞ്ഞു നിർത്തും. ആറ് മണി കഴിഞ്ഞു ഇനി പോകാൻ പറ്റില്ല, രാവിലെ പറ്റൂ എന്ന് പറയും. പക്ഷെ കേരളത്തിനകത്ത് നമുക്ക് ഏത് റോഡ് എപ്പോഴും എങ്ങോട്ടും സഞ്ചരിക്കാം, ഇരുപത്തിനാല് മണിക്കൂറും വാഹനം ഓടിക്കാം. എന്നിട്ട് ആനയുടെ ശല്യം ഉണ്ടാകുന്നു, പന്നിയുടെ ശല്യം ഉണ്ടാകുന്നു, പന്നി കുത്തി മറിച്ചിട്ട് ബൈക്ക് മറിഞ്ഞിട്ട് ആൾക്കാർ മരിക്കുന്നു, ഓട്ടോയെ ആക്രമിക്കുന്നു.
അതെ,
ഇതെല്ലാം ഉണ്ടാകുന്നതിൻ്റെ കാരണം എന്താണ്? വന്യമൃഗങ്ങൾ സഞ്ചരിക്കേണ്ട സമയത്ത് മനുഷ്യന് സഞ്ചരിക്കാനുള്ള അവസരം കൊടുത്തിരിക്കുന്നു. മാത്രമല്ല, വന്യജീവികൾ വനത്തിൽ നിന്ന് നാട്ടിലിറങ്ങിയിട്ട് എവിടെ പതിയിരിക്കുന്നു, എവിടെ ജീവിക്കുന്നു, സർക്കാരിനോട് ചോദിച്ചാൽ സർക്കാരിന് ഒരു ഐഡിയയും ഇല്ല. അപ്പോൾ വന്യജീവി സംരക്ഷണം എന്ന് പറയുന്നത് മൃഗസംരക്ഷണവും ജനങ്ങളുടെ വിള സംരക്ഷണം എന്ന് പറയുന്നത് സർക്കാർ ഏറ്റെടുക്കാതെ വരുന്നു. അപ്പോൾ എന്ത് സംഭവിക്കാം? അതായത് ശരിക്കും പറഞ്ഞാൽ കേരളം ഭരിക്കുന്നത് മൃഗങ്ങളാണിപ്പോൾ എന്ന് പറയാം.
ഇതിന് കൃത്യമായിട്ട് നമുക്കൊരു പരിഹാരം എങ്ങനെ കണ്ടെത്താൻ കഴിയും?
ഒറ്റ പരിഹാരമേ ഉള്ളൂ, കേന്ദ്രം തരുന്ന കാര്യം കേന്ദ്രം പറയുന്ന പോലെ ചെയ്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യണ്ട. അപ്പോൾ പരിഹാരമുണ്ട്, ആ ആവശ്യത്തിന് പണമുണ്ട്, വൈൽഡ് ലൈഫ് വാർഡർമാരുണ്ട്, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, നിയമങ്ങളുണ്ട്, പണവുമുണ്ട്. പക്ഷെ ചെയ്യില്ല എന്നൊരു ഭരണകൂടം തീരുമാനിച്ചാൽ അതാണ് പ്രശ്നം.